നമസ്കാരം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മരണത്തിനിടയാക്കി വിമാന ദുരന്തമുണ്ടായി ദിവസങ്ങൾക്കകം എയർ ഇന്ത്യയുടെ ഉപകമ്പനിയായ എ ഐ സാറ്റ്സിലെ ഓഫീസിൽ ഗംഭീര പാർട്ടി സംഘടിപ്പിച്ച നാല് ജീവനക്കാരെ പുറത്താക്കി. ആഘോഷത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് നടപടി. പാർട്ടി ലുങ്കി ഡാൻസ് ഗാനത്തിനൊപ്പം ചുവടുവെക്കുന്ന ജീവനക്കാരെ വീഡിയോയിൽ കാണാം. തുടർന്ന് മുതിർന്ന ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഇവരോട് രാജിവെക്കാൻ ബന്ധപ്പെട്ടവർ നിർദ്ദേശം നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ജോലി സമയത്ത് ജീവനക്കാർ പാർട്ടിയിൽ പങ്കെടുക്കുന്നതിന്റെയും നൃത്തം ചെയ്യുന്നതിന്റെയും വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. പിന്നാലെ തങ്ങൾ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങൾക്കൊപ്പമാണെന്നും ഇപ്പോൾ പുറത്തു വന്ന ആഘോഷ വീഡിയോയെ അംഗീകരിക്കുന്നില്ലെന്നും എയർ ഇന്ത്യ കമ്പനി വക്താവ് വിശദമാക്കി. ജീവനക്കാരുടെ പെരുമാറ്റം കമ്പനിയുടെ മൂല്യങ്ങൾക്ക് ചേർന്നതല്ലെന്ന് എ ഐ സാറ്റ്സ് വിമർശിച്ചു. ഇത് തങ്ങളുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തിയല്ലെന്നും ജീവനക്കാരുടെ നടപടി അങ്ങേയറ്റം ലജ്ജാകരമാണെന്നും ഇത്തരമൊരു ആഘോഷം നടന്നതിൽ ഖേദിക്കുന്നതായും എയർ ഇന്ത്യ വിശദമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നാല് മുതിർന്ന ഉദ്യോഗസ്ഥരെ എയർ ഇന്ത്യ പുറത്താക്കിയത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരുടെ ഇരുന്നൂറ്റി അറുപത് പേരുടെ ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ പോലും കാണാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് എയർ ഇന്ത്യയുടെ തന്നെ ഉപസ്ഥാപനത്തിലെ ആഘോഷമെന്നായിരുന്നു ഉയർന്ന വിമർശനം. എ ഐ സാറ്റ്സിലെ ഗുരുഗ്രാം ഓഫീസിൽ ജൂൺ ഇരുപതിനായിരുന്നു പാർട്ടി നടന്നത്. ജൂൺ പന്ത്രണ്ടിനായിരുന്നു രാജ്യത്തെ നടുക്കിയ വിമാന അപകടമുണ്ടായത്. അപകടത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി എയർ ഇന്ത്യയും ഉടമകളായ ടാറ്റ ഗ്രൂപ്പും സോഷ്യൽ മീഡിയയിൽ അടക്കം കറുപ്പ് നിറം അണിഞ്ഞിരിക്കുന്നതിനിടെയായിരുന്നു പാർട്ടിയും നൃത്തവും. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് കമ്പനി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായും അനുയോജ്യമല്ലാത്ത സമയത്ത് നടന്ന ആഘോഷത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും എ ഐ സാറ്റ്സ് വക്താവ് അറിയിച്ചു. ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുള്ള പെരുമാറ്റം കമ്പനി പുലർത്തുന്ന മൂല്യങ്ങൾക്ക് ചേർന്നതല്ലെന്നും സംഭവത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വക്താവ് വ്യക്തമാക്കി. അതിനിടെ വിമാന ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിലെ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ അഥവാ I C A O കേന്ദ്ര സർക്കാരിന് കത്ത് നൽകി. I C A O secretary general Juan Carlos സലാസറാണ് വ്യോമയാന മന്ത്രാലയത്തിനും D G C A director ജനറലിനും കത്തയച്ചത്. ആവശ്യം കേന്ദ്രത്തിന്റെ പരിഗണനയിലാണെന്നാണ് സൂചന. ആവശ്യം തള്ളിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. I C A O ചട്ടപ്രകാരം ലോകത്ത് എവിടെ വിമാനാപകടം ഉണ്ടായാലും മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനെ രണ്ടാഴ്ചക്കകം നിയമിക്കുകയും മുപ്പത് ദിവസത്തിനകം പ്രാഥമിക അന്വേഷണം റിപ്പോർട്ട് തയ്യാറാക്കുകയും വേണം. എന്നാൽ ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നടന്ന ദുരന്തത്തിൽ ഇതുവരെ മുഖ്യ അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടില്ല. ഇതാവാം I C A O ഇടപെടലിന് കാരണമെന്ന് പറയുന്നു.